എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സലിംകുമാർ എന്ന് പറയുന്ന ആ ഒരു ഹാസ്യ സാമ്രാട്ടെന്ന് വേണമെങ്കിൽ വിളിക്കാം. അദ്ദേഹത്തെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. പലപ്പോഴും സലിംകുമാർ ഇരുന്നിരുന്ന് ഓരോ വാക്കുകൾ പറഞ്ഞാലുണ്ടല്ലോ അത് അപ്പുറം പൊത്തിപ്പുറം വരുന്ന വാക്കുകളാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ അത്രയും സ്ട്രോങ് ആയിട്ടാണ് സലിംകുമാറിൻ്റെ വാക്കുകൾ. പക്ഷേ സിനിമയിലൊക്കെ നമ്മളെ ഒരുപാട് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും പക്ഷേ ലൈഫിൽ അദ്ദേഹം വളരെ നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം കോഴിക്കോട് മുതൽ പറവൂർ വരെ യാത്ര ചെയ്തപ്പോൾ അദ്ദേഹം കണ്ട ഒരു കാഴ്ചയാണ്. എന്ന് വെച്ചാൽ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും, പക്ഷെ കൂടുതൽ പെൺകുട്ടികൾ ഫുൾ ടൈം ഫോണിൽ തന്നെയാണ്. റോഡ് സൈഡിലാണെങ്കിലും അവർക്ക് വാഹനങ്ങൾ വരുന്നത് പോലും അവർ കാണുന്നില്ല, ചുറ്റും നടക്കുന്നതൊന്നും അറിയുന്നില്ല. ഇവരിങ്ങനെ ഫോണിൽ കൂടി എന്താണ് ഇത്രയേറെ സംസാരിച്ചുകൊണ്ട് പോവാനായിട്ട്, എന്താണ് ഇത്രയ്ക്ക് തിരക്കവർക്ക് എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. എന്തായാലും നമുക്ക് സലിംകുമാറിൻ്റെ വാക്കുകളിലേക്ക് പോവാം.
ഇന്ന് സാംസ്കാരികമായിട്ട് ഏഹ്, ഒരു കൂട്ടായ്മക്ക് ജനങ്ങൾക്ക് സമയമില്ല. ഞാനും എൻ്റെ ഫോണും എന്തെങ്കിലും ജീവിതമായി എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. വേറെ ഒരാളായിട്ട് ബന്ധമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് വായനശാല
അദ്ദേഹം പറയുന്നത് വളരെ കറക്റ്റായിട്ടാണ് ഉള്ള കാര്യമാണ്. അദ്ദേഹം പറയുന്നത് ഇപ്പോൾ ജനകീയമായ യാതൊരു തരത്തിലുള്ള കൂട്ടായ്മകൾക്കും ഇപ്പോൾ യാതൊരു താല്പര്യവും ആർക്കും ഇല്ല. ശരിയാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ എൻ്റെ കണ്ണും കൊണ്ട് കണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ യജ്ഞത്തിനൊക്കെ പോകുന്ന സമയത്ത്, സപ്താഹ യജ്ഞമൊക്കെ നടക്കുന്ന സമയത്ത് യജ്ഞശാലയിൽ നിരവധി ആളുകളുണ്ടാവും. പക്ഷേ ആ ഉള്ള ആളുകളിൽ പിന്നെ കൊച്ചു കുട്ടികൾ, കൊച്ചു കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് വയസ്സ് തൊട്ടുള്ള പിള്ളേരെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ ഫോണുണ്ടാവും. അവരിങ്ങനെ ഫോണിൽ തന്നെ നോക്കിയിട്ട് ഇങ്ങനെ ഗെയിം കളിച്ച് കളിച്ചിരിക്കുകയായിരിക്കും അവിടെ ചെയ്യുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ. ഇത് കണ്ടിട്ട് പലപ്പോഴും ആചാര്യന്മാർ പറയും, ഫോൺ ഒഴിവാക്ക്, ഫോൺ ഒഴിവാക്ക്, ഫോണൊന്നും ഇവിടെ ഉപയോഗിക്കരുതെന്ന്. പക്ഷെ ആര് കേൾക്കാൻ? അപ്പോൾ കുറച്ചൊന്ന് മാറ്റി പിടിക്കും. കുറച്ച് കഴിയുമ്പോൾ ഏത് ഇത് തന്നെ ചങ്കരം വീണ്ടും തെങ്ങി തന്നെയാണ്. ശരിയാണ്, എപ്പോഴും ആളുകൾക്ക് ഒന്നിനും വയ്യ. ഇപ്പോൾ എല്ലാവർക്കും ഫുൾ ടൈം മൊബൈലിൽ തന്നെയാണ്.
ചെന്നാൽ കാണാം, ഒരു ചായക്കടയിലെ രാഷ്ട്രീയത്തിൽ ജനങ്ങളെ കാണാം, മരണ വീടുകളിൽ ചെന്നാൽ കാണാം, കല്യാണ വീടുകളിൽ ചെന്നാൽ കാണാം. എവിടെ ചെന്നാലും സദ്യ ഉണ്ണുമ്പോഴും ആ, മരിച്ച ആളുടെ അടുത്തിരിക്കുമ്പോഴും മൊബൈലുമായിട്ടിരിക്കണം എന്ന് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ഞാൻ പറവൂരിൽ നിന്ന്
അതാണ് അദ്ദേഹം പറഞ്ഞത്, വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ ഒരു വിവാഹ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും നമ്മൾ കാണുന്ന എന്താണ്, അവിടെ കുറച്ച് പേരൊക്കെ മാറി, മിക്കവാറും കല്യാണം പോലും ആരും കാണില്ല. അവരിങ്ങനെ ഫോണിൽ തന്നെ ആയിരിക്കും, ഇങ്ങനെ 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 തോണ്ടിക്കൊണ്ടിരിക്കും. കല്യാണം പോലും ശരിക്കും കാണുന്നുണ്ടായിരിക്കില്ല. പിന്നെ അതുപോലെ ഒരു മരണ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ശവദാഹവും കാര്യങ്ങളും ചടങ്ങുകളൊക്കെ അവിടെ നടക്കും. അതിൻ്റെ ഇടയിൽ ചെറുപ്പക്കാരൊക്കെ അങ്ങോട്ട് മാറി കസേരയിലൊക്കെ ഇങ്ങനെ ഒതുങ്ങി ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ നമുക്ക് തോന്നും ദുഃഖിച്ച് സങ്കടപ്പെട്ടിരിക്കുകയായിരിക്കും. സംഭവം എന്തുവാണ്? ഒതുങ്ങി മാറിയിരുന്ന് ഫോണിൽ കളിക്കുന്നതാണ്. ഫോണിട്ടിരുന്ന് ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും. അവർ കളിക്കുന്നതോ എന്തെങ്കിലും കാണുന്നതോ അതൊന്നും നമുക്കറിയില്ല. ഇതാണിപ്പോൾ നമ്മൾ ഒരു മരണ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും ഉള്ള സ്ഥിതി എന്ന് പറഞ്ഞാൽ. എന്തിന് കൂടുതൽ പറയുന്നത്, നമ്മൾ ഉത്സവത്തിനൊക്കെ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ കെട്ടുകാഴ്ചകളും സംഭവങ്ങളൊക്കെ വരും. ഇത് കാണാനായിട്ട് കുറേ ആളുകൾ വന്ന് നിൽക്കും. അതിൽ പലരും ഇങ്ങനെ മൊബൈൽ വെച്ചിട്ട് മാറ്റി മാറ്റി ഇങ്ങനെ ഇങ്ങനെ മാറി നിന്നിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ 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 ആയിക്കൊണ്ടിരിക്കും മൊബൈലിൽ ചെയ്യുന്നത്. പക്ഷെ അവരിതൊന്നും കാണുന്നില്ല. അത് എവിടെയായാലും സ്കൂളിലിപ്പോൾ വാർഷികം നടക്കുന്ന സമയത്ത് ഡാൻസും പരിപാടിയൊക്കെ അവിടെ ഒരറ്റത്ത് നടക്കും. ഇവിടെ എന്തോന്നാണ്, ഇത് ഫോണെടുത്ത് വെച്ച് തോണ്ടി പറിച്ചുകൊണ്ടിരിക്കും. ഇത് എല്ലായിടവും നടക്കുന്നൊരു കാര്യമാണിത്. വീട്ടിലെ അവസ്ഥകൾ പോലും ഇങ്ങനെയാണ്. മറ്റു പല വീടുകളിലും ഇങ്ങനെ തന്നെയാണ്. വീട്ടിൽ വന്ന് വന്ന് വീട്ടിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ വീട്ടിലുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് പിള്ളേർക്ക് പിള്ളേർക്ക് ഇറങ്ങി മുന്നോട്ട് ചെന്ന് ഒന്ന് അവരുടെ അടുത്ത് എന്തെങ്കിലും ഒന്ന് വർത്തമാനം പറയാൻ പോലും മടിയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, ഈ ഫോണിനെ അവിടെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് നേരെ വന്നിട്ട് വീട്ടിൽ വന്നവരുടെ അടുത്ത് മിണ്ടിയും പറഞ്ഞ് നിൽക്കാനുള്ള സൗകര്യമില്ല അവർക്ക്. അവർക്ക് ഫോണാണ് എല്ലാത്തിലും വലുത്. അച്ഛനും വേണ്ട, അമ്മയും വേണ്ട, ആരും വേണ്ട, അവർക്ക് ഫോൺ വേണം. ഫോൺ മതി, അല്ലാണ്ട് വേറെ ഒന്നും വേണ്ട, ഫോൺ മാത്രം മതി ഇവർക്ക്. പിന്നെ അതുപോലെ നമ്മൾ കാണുന്ന കാര്യമാണ്, രാത്രിയിലൊക്കെ നമ്മൾ യാത്ര ചെയ്തിങ്ങനെ വരുന്ന സമയത്തായാലും പകലാണെങ്കിലും നമ്മൾ കാണുന്നതാണ്, വഴി സൈഡിലൊക്കെ ഇങ്ങനെ ചെറുപ്പക്കാർ അവിടെ അവിടെ മാറിയിരിക്കും, കൂട്ടമായിട്ട് ഇരുന്ന് ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കും. ഇത് ഒരാളുടെ ഫോണല്ല എല്ലാവരും കൂടി പോയിരുന്ന് കാണുന്നത്, ഓരോരുത്തരും അവരവരുടെ ഫോണിൽ മാറി ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുക. എന്നാൽ ഇവന്മാർക്ക്, ഈ കിഴങ്ങന്മാർക്ക് വീട്ടിൽ വന്നിട്ട് അവരവരുടെ റൂമിലിരുന്ന് ഇത് വല്ലതും ചെയ്തുകൂടെ? അല്ല, അവർ ഫ്രണ്ട്സായിട്ട് ഒരുമിച്ച് വന്നിട്ട് പലരും പല സ്ഥലത്തിരുന്നിട്ട് ഒരുമിച്ച് കൂട്ടത്തോടെ ഇരിക്കും. പക്ഷെ അവരവരുടെ ഫോണിലാണ് അവർ ഇങ്ങനെ വീഡിയോസ് കാണുന്നു, ഗെയിം കളിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ സമൂഹം ഇത്രയേറെ അധപ്പതിച്ച് പോകുന്നു എന്നുള്ളത് ഓർക്കുമ്പോഴാണ്. അതുപോലെ നമ്മൾ കാണുന്ന കാര്യമാണ്, നമ്മൾ ബസ്സിൽ പോകുമ്പോൾ ഈ ഓടുന്ന ബസ്സിലിരുന്നിട്ട് പെൺകുട്ടികൾ ഇങ്ങനെ ചെവിയിൽ ഹെഡ്സെറ്റ് കുത്തിക്കയറ്റി അങ്ങ് വയ്ക്കും. എന്നിട്ട് ഫോൺ കാണക്കോണം അവരുടെ ജോലി. ഇവർക്ക് എന്താണ് പറ്റിയതെന്നറിയില്ല. വീട്ടിലും ഇത് തന്നെ സ്ഥിതി. എൻ്റെ വീട്ടിൻ്റെ കാര്യമല്ല പറയുന്നത്, പൊതുവേ എല്ലാ വീട്ടിലും. എൻ്റെ വീട്ടിൽ ഫോൺ ഉപയോഗിക്കുന്നവർ തന്നെ എൻ്റെ മക്കൾ. പക്ഷേ എൻ്റെ മകളുടെ കാര്യത്തിൽ അവൾ വളരെ ലിമിറ്റ് ചെയ്താണ് ഉപയോഗിക്കുന്നത്. പക്ഷെ മകൻ്റെ കാര്യത്തിൽ അവൻ ഗെയിം കളിക്കും കൂടുതൽ സമയവും. പണ്ടൊക്കെ കണ്ണുരുട്ടുമ്പോൾ ഫോണിങ്ങ് തരുമായിരുന്നു. ഇപ്പോൾ കണ്ണുരുട്ടിയിട്ടൊന്നും ഒരു രക്ഷയില്ല, ഏൽക്കുന്നില്ല പിള്ളേരുടെ അടുത്തൊന്നും. പിള്ളേർ വേണേൽ തിരിച്ച് കണ്ണുരുട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ അപ്പം അത് ഇദ്ദേഹം പറയുന്ന ബാക്കി കൂടി കേൾക്കാം.
കോഴിക്കോട് വരെ എത്തുന്ന നേരം റോട്ടിലൂടെ പോകുന്ന പെൺപിള്ളേരെല്ലാം മൊബൈൽ ഫോൺ പിടിച്ചിട്ട് സംസാരിച്ചിട്ടാണ് പോകുന്നത്. നിങ്ങൾ നാളെ പോലും ശ്രദ്ധിച്ചോ, ഒരു പെൺകുട്ടി പോലും മൊബൈൽ ഫോണിൽ സംസാരിക്കാതെ പോകുന്നില്ല. ഇവര് എന്തെന്നാ
അല്ല അല്ല ഈ ഒരു കാര്യത്തിൽ സലിംകുമാർ പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. പെൺകുട്ടികൾ മാത്രമല്ല, അടച്ച് പറയണ്ട, പെൺകുട്ടിയെന്ന് പറയണ്ട, ആണുങ്ങളും അങ്ങനെ തന്നെയാണ്. നമ്മൾ കാണുന്നില്ലേ, ബൈക്ക് ഓടിക്കൊണ്ടിരിക്കും, യുവമാർ ചെവിയിൽ വെച്ചിട്ട് ദേ ഇങ്ങനെ വെച്ചാണ് ബൈക്ക് ഓട്ടിക്കുന്നത്. ആക്സിഡൻറ്റുകൾ എങ്ങനെ ഉണ്ടാവാതിരിക്കും? ചെവിയിൽ ഇങ്ങനെ വച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകുന്ന കാണാം. അതുപോലെ തന്നെ ഓട്ടോറിക്ഷയിലാണേലും ഏത് വാഹനമാണെങ്കിലും. പിന്നെ കുറച്ചുകൂടെയൊക്കെ ചില ആളുകൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അല്ലാതെ അവർ ഫോൺ മാറ്റി വെച്ചിട്ട് അവർക്ക് ഹെഡ്സെറ്റ് വഴി അവർ സംസാരിച്ച് പോകുന്ന ആളുകളുണ്ട്. അല്ലാതെ കുറേ പേര് ഇങ്ങനെ വെച്ചുകൊണ്ട് പോകുന്ന കാണാം. വീട്ടു ജോലി ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പെൺകുട്ടികൾ തൂത്തൊക്കെ വരും, പക്ഷേ ഇങ്ങനെ ഇരിക്കും. ഫോണ് അവിടെ ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ ജോലിയും ചെയ്യും. ഇപ്പോൾ എൻ്റെ അനിയത്തിയാണെങ്കിലും അവൾ എന്നോട് സംസാരിച്ചുകൊണ്ട് തന്നെ ഫോണിൽ അവളിങ്ങനെ വെച്ചിട്ട് അവൾ ആ ജോലി ആ വീട്ടിലെ മിക്ക ജോലികളും ചെയ്യും. പക്ഷെ എന്നെ കൊണ്ട് പറ്റില്ല അത്. ഞാനിങ്ങനെ വെച്ചാൽ ഫോണ് താഴെ കിടക്കും. അതാണ് എൻ്റെ ഒരു കാര്യമെന്ന് വെച്ചാൽ. അപ്പോൾ ഇപ്പോൾ മിക്ക ആളുകളും ചെയ്യുന്ന കാര്യങ്ങളാണിതൊക്കെ. പിന്നെ അതുപോലെ ബസ് ഓടിക്കുന്ന ഡ്രൈവർമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ബസ്സിൽ ഇരിക്കുന്ന സമയത്ത് ആ പെട്ടി പോലുള്ള സാധനത്തിൽ ഇരിക്കുമ്പോൾ കാണാം, പിന്നെ ഈ ബസ് ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഫോൺ ചെവിയിൽ വെച്ച് സംസാരിക്കുന്നവരുണ്ട്. അപ്പോൾ ഇവർക്ക് പെൺകുട്ടികൾ മാത്രമല്ല, എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെ. മൂപ്പിലാന്മാർ വരെ അങ്ങനെയാണ്. പണ്ടൊക്കെ എന്ന് വെച്ചാൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും രാവിലെയൊക്കെ എഴുന്നേറ്റ് നിന്ന് അപ്പൂപ്പന്മാരൊക്കെ ചായക്കടയിലൊക്കെ പോയിട്ട് ഒരു പുകയൊക്കെ എടുത്തിട്ട് ഒരു കട്ടന ചായയൊക്കെ കുടിച്ചിട്ട് നടന്ന് വരുമായിരുന്നു. ഇപ്പോൾ അവർക്കും അതിന് വയ്യ. അവരുടെ കയ്യിലും ഇതൊക്കെയുണ്ട്. അവരും ഇതൊക്കെ തോണ്ടിയും പറിച്ചുമാണ് ഇരിക്കുന്നത്. പത്രം വായന ഇപ്പോൾ പൊതുവെ കുറവല്ലേ? കൂടുതൽ ആളുകളും എന്താണ് മൊബൈൽ തന്നെയാണ്. പക്ഷെ അലങ്കാരത്തിന് വേണ്ടിയിട്ട് വീടുകളിൽ പത്രങ്ങളൊക്കെ വരുത്താറുണ്ട്, പക്ഷെ വായിക്കാറില്ലെന്നേ ഉള്ളൂ.
ഈ പറയുന്നത് ആരോടോ പഠിക്കുന്ന പിള്ളേരാണ് എല്ലാവരും. ഒരാൾ വിളിക്കാൻ നമുക്ക് ഏഹ് വിചാരിക്കാം ഇത് ഒരാളല്ലേ. ഏ ഇത് വരുന്ന, ഞാൻ എല്ലാം ചെക്ക് ചെയ്തു, വരുന്ന സകല പിള്ളേരും ശ്രദ്ധിക്കുന്നേ ഇല്ല. ഈ ഫോണില് ഫോണടിക്കുമ്പോ മാറും, അതുമില്ല. അപ്പോ നമ്മുടെ തലമുറയെ സംസ്കാരം എന്താണെന്ന് പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു.
ഇദ്ദേഹം പറയുന്നത് കറക്റ്റാണ്. നമ്മുടെ തലമുറയെ സംസ്കാരം എന്താണെന്ന് പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ കതിർമയെ കൊണ്ടുവന്ന് വളം വെച്ചിട്ട് ഒരു കാര്യമില്ല. ഇനി അങ്ങോട്ട് പഠിപ്പിക്കാൻ ചെന്നാലുണ്ടല്ലോ പിള്ളേർ നമ്മളെ പഠിപ്പിച്ചു വിടും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതിനെല്ലാത്തിനും കാരണം ഗവൺമെൻറ് തന്നെയാണ്. കൊറോണ വന്ന സമയത്ത് പിള്ളേർക്ക് എല്ലാവർക്കും മൊബൈൽ കൊടുത്തു. ആ ഒരു വർഷം പഠിത്തം വേണ്ട എന്ന് വെച്ചിരുന്നെങ്കിലുണ്ടല്ലോ ഈ ഒരു വിപത്ത് ഇന്ന് സഹിക്കേണ്ടി വരില്ലായിരുന്നു എന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.